Krishna Guruvayurappa ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്ന് പൊന്നു Guruvayurappan ഉച്ചപൂജ കളഭാലങ്കാരം എല്ലാം ഭംഗിയായിട്ട് നടന്നു. ഉണ്ണിക്കണ്ണൻ നല്ല സന്തോഷത്തിലാണ്. ഇന്നത്തെ കളഭാലങ്കാരം കാണാൻ നല്ല ഭംഗിയിൽ തടിച്ചിരുണ്ടൊരു മിടുമിടുക്കനൊരു ഉണ്ണി കസവിൻ്റെ പൊട്ടൊക്കെ ഇങ്ങനെ ഒട്ടിച്ചിട്ട് നല്ല ഇങ്ങനെ കളഭത്തിൻ്റെ മുളകിങ്ങനെ വെച്ച് വെച്ചിട്ടേ നല്ല തിളക്ക. ശ്രീലകത്തേക്ക് നോക്കി ആകെ ഒരു പ്രഭയാ. നല്ല സ്വർണ്ണ കസവൊക്കെ നല്ല രസമായിട്ട് കാല് പിണച്ച് വെച്ചിട്ടുണ്ട്. പിണച്ച് വെച്ച കാലുമേൽ ആ പൊൻതളകൾ ചാർത്തിയിട്ട് ആ പൊൻതളകളും അതെ നല്ല വീതിയുള്ള പൊൻതളകൾ. അരയിലേക്ക് ഇങ്ങനെ ചാർത്തിയിട്ടുണ്ട്. കസവ് മാത്രമായിട്ടുള്ള ഒരു പട്ട് ഞൊറിഞ്ഞെടുത്തിട്ടുണ്ട് ഗോപന്മാർ കൊടുക്കണ പോലെ. പിന്നെ ഈ കിങ്ങിണിയുടെ മുകളിൽ നിന്ന് ഇങ്ങനെ ഞാത്തുകൾ താഴത്തേക്ക് ഇങ്ങനെ തൂങ്ങി കിടക്കുന്നുണ്ട്. എല്ലാം കാണാൻ നല്ല ഭംഗിയാണ്. എല്ലാം ഇന്ന് ഈ വിളക്കിൻ്റെ ശോഭയിൽ തിളങ്ങണമുണ്ട്. കഴുത്തിന് നല്ല ഭംഗിയുള്ളൊരു മുല്ലമട്ട് മാല, കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ ഒരു മാല, കൈവളകൾ തോൾവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. ഒരു മിടുമിടുക്ക നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. Guruvayoor പാവ സംശയമില്ല. വലത്തെ കൈ കൊണ്ട് ഒരു പൊന്നോടക്കോഴിലെ ചുണ്ടോട് അടുപ്പിച്ച് വെച്ച് വേണുഗാനം പൊഴിക്കുക. നല്ല സന്തോഷത്തോടു കൂടി ആനന്ദത്തോടു കൂടി. ഇടത്തെ കയ്യിലതാ ഗോവർദ്ധന പർവ്വതം പൊക്കി പിടിച്ചിട്ട് ചന്ദനം കൊണ്ട് ആ ഗോവർദ്ധന പർവ്വതം ചാർത്തിരിക്കണതേ. അതിൻ്റെ മുകളിൽ ഇങ്ങനെ തുളസിയിലൊക്കെ ഇങ്ങനെ വെച്ച് വെച്ച് നല്ല പർവ്വതത്തിൻ്റെ മുകളിൽ ചെടികൾ അങ്ങനെ തന്നെ ആയിട്ടോ. ഇടത്തെ കൈ കൊണ്ട് ഗോവർദ്ധന പർവ്വതം പൊക്കി പിടിച്ചിട്ടുണ്ട്, വലത്തെ കൈ കൊണ്ട് പൊന്നോടക്കോഴും പിടിക്കുന്നുണ്ട്, കാല് പടച്ചു വെച്ചിട്ടുണ്ട്. ഒക്കെ നിസ്സാര നമ്മുടെ പൊന്നുണ്ണിക്കണ്ണനെ. ഭക്തന്മാരെ രക്ഷിക്കാൻ വേണ്ടി എന്തിനും തയ്യാറായിട്ടൊരു ഉണ്ണിക്കണ്ണൻ. ആ ഗോവർദ്ധന പർവ്വതം പൊക്കി കാണിക്കുന്നത് തന്നെ അങ്ങനെയാണ്. ചെവിയിൽ ചെവിപ്പൂക്കൾ, നെറ്റിയിൽ സ്വർണ്ണഗോപി, നല്ല മന്ദഹാസത്തോടു കൂടിയിട്ടാണ് വേണുഗാനം പൊഴിക്കണത്. നിങ്ങളൊക്കെ ഞാൻ സംരക്ഷിക്കാനുണ്ട് എന്നുള്ള ഭാവമാണ് ആ മുഖത്തന്നെ. ഭക്തന്മാരെ സംരക്ഷിക്കാൻ തയ്യാറായി നിൽക്കുന്ന ഒരു ഉണ്ണിക്കണ്ണൻ. നല്ല കൗതുകമുണ്ട് കാണാൻ. മുഖം കാണാൻ എന്തൊരു ഭംഗിയറിയോ കാണാൻ. കളഭം കൊണ്ട് പീലിയൊക്കെ ചാർത്തിയിട്ടുണ്ട്, അതൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഒരു തിരുമുടിമാലയാണ് ചാർത്തിരിക്കണത്, തെച്ചിപ്പൂവും തുളസിപ്പൂവായിട്ടൊരു തിരുമുടിമാല. കഴുത്തിന് നല്ല ഭംഗിയുള്ളൊരു ഉണ്ടമാല ചാർത്തിയിട്ടുണ്ട്. അതിങ്ങനെ തെച്ചി വെളുത്ത പൂവ്, തെച്ചിപ്പൂവ്, തുളസിപ്പൂവ് ഒരേപോലെ അളവിൽ അങ്ങനെയായിട്ട് വെള്ള ചുവപ്പ് പച്ച എന്നുള്ള നിലയ്ക്ക് ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് അങ്ങനെ നല്ല ഭംഗിയുള്ള ഒരു ഉണ്ടമാലയും ഒരു തിരുമുടിമാലയാണ് ചാർത്തിരിക്കുന്നത്. അതിൻ്റെ നടുവിലാണ് ഈ ഗോവർദ്ധന പർവ്വതം പൊക്കി പിടിച്ചും കൊണ്ട് ഉണ്ണിക്കണ്ണനാന്ന് ഇപ്പം എന്ത് ഭംഗിയറിയാണ്. ശ്രീലകത്തൊക്കെയാണ് നോക്കിയാൽ സന്തോഷമാവും. അത്ര രസം. ഈ കസവിൻ്റെ ഒക്കെ ഇട്ടിട്ട് നല്ല സന്തോഷം, നല്ല പുഞ്ചിരിയോട് കൂടി നിൽക്കണം ഉണ്ണിക്കണ്ണൻ. ഈ തിലകങ്ങളൊക്കെ തിളങ്ങുന്നുണ്ട് നെയ്വിളക്കിൻ്റെ ശോഭയിൽ. കണ്ണൻ്റെ പുഞ്ചിരി അതിലേറെ തിളക്കം. ആ പൊന്നോടക്കോഴും വിളിച്ചിട്ട് ഒറ്റ കൈ കൊണ്ട് പൊന്നോടക്കോഴും മറ്റേ കയ്യിൽ ഗോവർദ്ധന പർവ്വതം, ഗോവർദ്ധനോദ്ധാരിയായിട്ടാണ് ശ്രീലകത്താ പൊന്നുണ്ണി കണ്ണൻ ഇപ്പം എല്ലാ ഭംഗിയുണ്ട് കാണാൻ. തിരുമുടിമാലയുടെ മോൾ വിധാനമായിട്ടത് ആ തുളസി കൊണ്ടുള്ള രണ്ടുണ്ടമാലകൾ ചാർത്തിയിട്ടുണ്ട്. പിന്നെ താമര മാത്രമായിട്ടൊരു ഉണ്ടമാല, താമര തുളസിയായിട്ട് രണ്ടെണ്ണം, നാലഞ്ചുണ്ടമാലകൾ വിധാനമായിട്ടും ചാർത്തിയിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ നടുവിലാണ് ഗോവർദ്ധന പർവ്വതം പൊക്കി പിടിച്ച് ഇടത്തെ കൈ കൊണ്ട് നിസ്സാരമാണതൊക്കെ കാണാനേ ഉള്ള ഭാവത്തിൽ.
ആ ഉണ്ണിക്കണ്ണനെ കാണാൻ നല്ല കൗതുകമുണ്ട്. ഞാൻ നല്ല ആനന്ദത്തിലാ, നല്ല ഭംഗിയായിട്ട് ചാർത്തിയിട്ടുണ്ട്. Guruvayurappa അനുഗ്രഹിക്കണേ. Narayaneeyam ദശകം 80 ശ്ലോകം 10 മലയാള വിവർത്തനം. അക്രൂരഭക്തനവനെങ്ങനെ ഗർവചിത്തം വന്നു ഭവാനതു തീർത്തതി ശുദ്ധമാക്കാൻ തെറ്റായ മാർഗമതു നൽകിയ ധർമ്മചിന്ത എന്നാണ് നിശ്ചയമതാണടിയന്റെ ചിന്ത. Guruvayurappa അനുഗ്രഹിക്കണേ. ശ്രീലകത്തതാ പൊന്നുണ്ണി കണ്ണൻ ഗോവർദ്ധന പർവ്വതം പൊക്കി പിടിച്ചും കൊണ്ട് വലത്തെ കൈ കൊണ്ട് പൊന്നോടക്കോഴം വിളിച്ചുകൊണ്ട് എല്ലാവരെയും സന്തോഷിപ്പിച്ചും കൊണ്ട്, അങ്ങനെയാ ആ നിപ്പ് തന്നെ. കണ്ണൻ്റെ നിപ്പ് കണ്ടാൽ തന്നെ സന്തോഷമാവും. എല്ലാവരെയും സന്തോഷിപ്പിച്ചുകൊണ്ട് എല്ലാവരെയും അനുഗ്രഹിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കണ ഒരു ഉണ്ണിക്കണ്ണൻ ആ ശ്രീലകത്ത് കേട്ടോ. ആ രൂപം അങ്ങനെ മനസ്സിൽ നല്ല ഭംഗിയുണ്ട്. തടിച്ചുരുണ്ടൊരു മിടുമിടുക്കനൊരു ഉണ്ണിക്കണ്ണൻ. Guruvayurappa അനുഗ്രഹിക്കണേ. ആ സച്ചിദാനന്ദ കണ്ണന്റെ തൃപ്പാദത്തിൽ അങ്ങോട്ട് വീണ് നമസ്കരിക്കുക. ആ പിണച്ച് വെച്ചിരിക്കുന്ന രണ്ട് കാലം മുറുകെ പിടിക്കുക. ആ ഭക്തന്മാരായ നമുക്കുള്ളതാണ് ആ തൃപ്പാദം. ആ തൃപ്പാദം മുറുകെ പിടിച്ച് ആ പുഞ്ചിരി തൂക്കണം മുഖത്തേക്ക് നോക്കി ആ വേണുഗാനം കേട്ടുകൊണ്ട് ഉറക്ക നാമം ജപിക്കാതെ നമുക്ക് കേൾക്കണില്ലേ വേണുഗാനം? ഉണ്ട്, കേൾക്കണുണ്ട്. ആ കണ്ണൻ നമ്മൾ കൈവിടില്ല കേട്ടോ. കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ടേ. നാരായണ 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 Hare Hare.